മുഖം കണ്ടിട്ട് ഞാൻ പിന്നെയും പിന്നെയും നോക്കിപ്പോയി. കൈൻ്റെ കൈ മുഖം കണ്ടാരാ? ശൈഖുനായുടെ മുഖം കണ്ടതിൻ്റെ ശേഷം അങ്ങനെ ഒരു പ്രകാശിക്കുന്ന കണ്ടോ ഒരു മുഖം ഞാൻ കണ്ടത് ഖാദറിന്റെ മുഖം, വല്ലാത്തൊരു പ്രകാശമുള്ള മുഖം. അടുത്തായി ഒരുപാട് ആളുകൾ പ്രഗത്ഭരായ പല മഹാന്മാരും നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ ആണ്ടിനും ശൈഖുനായുടെ ആണ്ടിനാവട്ടെ, ചിറ്റരമേത്തിന് ജയന്തിക്കൈൻ്റെ ആണ്ടാട്ടെ, മഹാനവറുകളെ ആണ്ടാട്ടെ, എല്ലാ ആണ്ടിനുണ്ടാകുക നമ്മൾ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഒരു മുഖ്ലിസായ മഹാനായിരുന്നു. വല്ലാത്തൊരു മരണമാണ് അദ്ദേഹത്തിൻ്റെ മരണം. മുഖം കണ്ടിട്ട് ഞാൻ പിന്നെയും പിന്നെയും നോക്കിപ്പോയി. കൈൻ്റെ കൈ മുഖം കണ്ടാരാ? ശൈഖുനായുടെ മുഖം കണ്ടതിൻ്റെ ശേഷം അങ്ങനെ ഒരു പ്രകാശിക്കുന്ന കണ്ടോ ഒരു മുഖം ഞാൻ കണ്ടത് ഖാദറിന്റെ മുഖം, വല്ലാത്തൊരു പ്രകാശമുള്ള മുഖം. മഹാനവറുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അതുപോലെ നമ്മളെ കെ കെ ഉസ്താദ്, ഇവിടെ ഏത് പരിപാടിക്കും കെ കെ ഉസ്താദ് ഉണ്ടാകും. ഉസ്താദ് നമ്മളെ കൂടല്ല, നമ്മളെ കൂട്ടത്തിൽ UK തറമ്പാട്ടത്തിൽ എന്നല്ല, ഈ രണ്ട് കുടുംബത്തിലും, എൻ്റെ ഉപ്പാൻ്റെ കുടുംബത്തിനും ഉമ്മാൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇടയിൽ ഒരു പരിപൂർണ എല്ലാവരുടെയും സുസമ്മതരായ ഒരാളായിരുന്നു ലത്തീഫ് കാക്ക. ലത്തീഫ് കാക്കനെ എല്ലാവരും അംഗീകരിക്കും. ശൈഖുന അന്ന് ബാക്കിയാത്തുനിന്ന് വന്ന സമയത്ത് ഉമ്മച്ചെന്ന് പറഞ്ഞ് മോന് ബാക്കിയാത്തുനിന്ന് വന്നിട്ടുണ്ട്. അന്നേരം പറഞ്ഞത് അബ്ദുൽ ലത്തീഫ് അവൻ വലിയ മുദരിസാണ്, അബ്ദുൽ ലത്തീഫ് വലിയ മുദരിസാണ് എന്നായിരുന്നു ആണെന്ന് അന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ വലിയ മേഖലയിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു ഞങ്ങൾ കുടുംബത്തിൽ മാത്രമല്ല എല്ലാവരുടെ ഇടയിൽ, ചാവുക്കായിന്റെ മക്കളൊക്കെ ഇടയിൽ. അതുപോലെ ചാവുക്കായിൻ്റെ എല്ലാ മക്കളും വലിയ വലിയ മക്കളെ എല്ലാവരും പണ്ഡിതന്മാരാണ്. അമ്മക്കായിയാട്ടെ അസിക്കായിയാട്ടെ എല്ലാവർക്കും ഖാദറാവട്ടെ എല്ലാവരും നല്ല പണ്ഡിതന്മാരാണ്. ഓരൊക്കെ ഇടയിൽ കായിന് വലിയ സ്ഥാനത്ത് ഓരൊക്കെ പറയൂ. പിന്നെ ഹംസക്കായാട്ടെ അബ്ബാസ് കായാട്ടെ കളപ്പിലാൽ നോക്കിയാൽ ആടിക്കായി വലിയ. ഇങ്ങനെ ഞങ്ങളുടെ ഈ കുടുംബത്തിലൊക്കെ ഒരു വലിയ ആളായി പ്രവർത്തിച്ചാണ്. പിന്നെ EK APO പിന്നെ UK എന്നേ പറയും. ഇവിടെ സുന്നത്തിമായത്തിൻ്റെ കരുത്തരായി പ്രവർത്തരായി ഇവിടെ സുന്നത്തിമായത്ത് വേണ്ട പോലെ ഇങ്ങോട്ട് പ്രചരിക്കാത്ത ഒരു അവസരം ഉണ്ടായി. അന്നാണ് കാട്ടിലെ പള്ളിയിൽ അസംസിലേർ ഒരു പിന്നെ ക്ലാസ് വെച്ചത്. ഒരു ക്ലാസ് അവിടെ വെച്ച് AP ഉസ്താദും അസംസിലാരും, അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ. അതിൽ UP ഉസ്താദ് ഉണ്ടായിരുന്നു, പിന്നെ അണ്ടോണ മുജീബ് മുസ്ലിയാർ ഉണ്ടായിരുന്നു, പാർന്നൂരുണ്ടായിരുന്നു, ചെറിയ പി ഉസ്താദ് ഉണ്ട്, ഇങ്ങനെ കുറേ ആലിമുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരാളെ കൈ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ആളിങ്ങോട്ട് വളർന്നു വന്നു. എവിടെയും സുന്നത്തിമായത്തിനെ എങ്ങനെയും പറഞ്ഞ് ധരിപ്പിക്കാൻ പറ്റിയ കുറച്ച് ആൾക്കാർ, അതിലൊന്നാമൻ കൈയായിരുന്നു. അന്ന് EK AP UK എന്ന് പറയും. ഇങ്ങനെ എവിടെയും ഒരു മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു പവറുള്ള ആളായിരുന്നു കായ്. കായ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. കായിൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ നന്മയും അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ.